നമസ്കാരം. എൻ്റെ ന്യൂറൂട്ട് ചാനലായ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇതുവരെ നിങ്ങൾ ന്യൂറൂട്ട് ചാനലിന് തന്ന എല്ലാവിധ ലൈക്കുകളും അതുപോലെ തന്നെ കമൻറ്റുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത്, ഇപ്പം ആകാശത്ത് നമ്മുടെ IAF നോക്കുമ്പോൾ അവരുടെ റഡാർ സംവിധാനങ്ങളിൽ അത്യാധുനികമായ രണ്ട് കോമ്പാക്റ്റ് ജെറ്റുകൾ കണ്ടു എന്നുള്ള വാർത്തയിലേക്കാണ്. ഇതേ തുടർന്ന് തന്നെ അമേരിക്കൻ ഒരു മുന്നറിയിപ്പും ഉണ്ടായത് ചൈനയുടെ രണ്ട് അത്യാധുനിക സിക്സ്ത് വേർഷനിലുള്ള എയർക്രാഫ്റ്റുകളാണെന്ന്. സിക്സ്ത് വേർഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് കുറച്ച് വിമാനത്തിൻ്റെ എൻജിനുകൾ വാങ്ങാമെന്ന് ഏറ്റിരുന്നു. അത് ഇതുവരെ തന്നിട്ടില്ല. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും നമ്മൾ ശേഖരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ ഈ വൻ കുതിപ്പ്, അതായത് എക്കണോമിക്സ് സ്ട്രെങ്ത്താണത് കാണിക്കുന്നത്. നമ്മൾക്ക് എക്കണോമിക്സ് സ്ട്രെങ്ത്താണോ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുക, അതുപോലെ ഇതേപോലെ യുദ്ധഭീഷണിയാണോ എന്നുള്ളതാണ് നമ്മെ ആകെ ഭയപ്പെടുത്തുന്ന കാര്യം. ഇവിടെ റഷ്യയിൽ നിന്ന് ഒരുപാട് ആയുധങ്ങളൊക്കെ പണ്ട് കാലത്ത് ചൈന വാങ്ങുകയും അതിൻ്റെ എൻജിനീയറിങ്ങൊക്കെ മനസ്സിലാക്കുകയും പിന്നീട് അവ തന്നെ മോഡിഫൈ ചെയ്തെടുക്കുകയുമായിരുന്നു ചൈനയുടെ തന്ത്രം. അതിൽ അവർ ഏറെക്കുറെ മുന്നിലേക്ക് പോയിരിക്കുകയാണ്. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ചൈനയുമായി ഒരു യുദ്ധം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോയെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ വർഗീയതയിൽ PhD എടുക്കുമ്പോൾ അവർ ശാസ്ത്രീയതയിൽ PhD എടുക്കുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ മുന്നേറുകയാണ് ചെയ്തത്. മുസ്ലിങ്ങൾക്ക് എന്താ ഇതൊക്കെ ചോദിക്കേണ്ട അവകാശം എന്നൊക്കെ പറയുന്നിടത്ത് എത്തിയിട്ടുള്ളൂ നമ്മൾ. ഇപ്പോഴും അവരുടെ വർഗീയതയില്ല, അവരുടെ മുന്നേറ്റമാണ് ആ കാണിക്കുന്നത്. ഇവിടെ അമേരിക്ക പോലും വിറച്ചിരിക്കുക. കാരണം ഇത്തരമൊരു വാഹനം, യുദ്ധസന്നാഹത്തിനുള്ള യന്ത്രസാമഗ്രി അമേരിക്കയുടെ കയ്യിലില്ല. ഇത് വികസിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് ആധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചേർന്നിട്ടുള്ള യുദ്ധവിമാനങ്ങളാണ്. ഇത് ആൾ ഉണ്ടാവണമെന്നില്ല എന്നർത്ഥം. അപ്പോൾ ഇത്തരം യന്ത്രങ്ങളൊന്നും തന്നെ നമ്മളെ കയ്യിലില്ലാത്ത പക്ഷം ഇനി നമ്മുടെ കയ്യിൽ സത്യത്തിൽ എന്താണ് ഉള്ളത് എന്ന് നോക്കുന്നൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ റഷ്യയുടെ കയ്യിൽ നിന്ന് കുറച്ച് കാലം മുമ്പ് കുറേ ആയുധങ്ങൾ വാങ്ങിയിരുന്നു. അമേരിക്ക നൽകാമെന്ന് പറഞ്ഞത് നമുക്ക് തന്നിട്ടുമില്ല. ഈ തരുണത്തിൽ ചൈനയുമായിട്ട് പെട്ടെന്നൊരു യുദ്ധം ഉണ്ടാവും എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചൈനയുമായി യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുമ്പോൾ നമ്മുടെ കയ്യിൽ അവരെ നേരിടാൻ എന്താണുള്ളത് എന്ന് നോക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഈ സിക്സ്ത് വേർഷൻ എന്ന് പറഞ്ഞാൽ ആറാം തലമുറ യുദ്ധവിമാനങ്ങളാണ്. നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ എയർക്രാഫ്റ്റുകളുണ്ട്. അത് എത്ര എണ്ണമുണ്ട്, എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാൻ സാധിക്കും. നമ്മളെ കയ്യിൽ എന്താ പറയുക വെച്ചാൽ തേജസ് യുദ്ധവിമാനങ്ങൾ നമ്മൾ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ റഷ്യൻ നിർമ്മിതമായ പഴയ കുറേ എയർക്രാഫ്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതിന്റെ കൃത്യതമായ കണക്കാണെങ്കിൽ 36 എണ്ണമുണ്ട്. റഫേൽ യുദ്ധവിമാനങ്ങൾ ഒരു 38 എണ്ണം കാണും. പിന്നെ മൾട്ടി റോള് തേജസ് യുദ്ധവിമാനങ്ങൾ, പിന്നെ MK-1 യുദ്ധവിമാനങ്ങളും സുഖോയ് Su-30 MK ഒരു 259 എണ്ണം നമ്മുടെ കയ്യിൽ പ്രധാനമായിട്ടുണ്ട്. അതൊരു അത്യാധുനിക പിന്നെ പോർവിമാനങ്ങൾ തന്നെയാണ് ഈ സുഖോയ് 30 എന്ന് പറയുന്നത്. പിന്നെ മിഗ് വിമാനങ്ങൾ 21 എണ്ണമുണ്ട്. ഒരു 52 എണ്ണം വേറെയും കാണുന്നുണ്ട്. അതുപോലെ മിറാഷ് 2000 ഒരു 37 എണ്ണമുണ്ട് നമ്മുടെ കയ്യിൽ, മിറാഷ് 2000 എന്ന് പറയുന്ന യുദ്ധവിമാനം. പിന്നെ അതിന്റെ വേറെ വേരിയൻ്റായിട്ട് ഒരു 10 എണ്ണം വേറെയുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള മറ്റൊരു ഐറ്റമാണ് പിന്നെ ജാഗ്വാർ എന്ന് പറയുന്ന വിമാനം. ജാഗ്വാർ ഇന്ത്യയിൽ ചില വേരിയൻറ്റുകൾ എല്ലാം കൂടെ ചേർത്ത് ഒരു 100 എണ്ണം അതുണ്ടാവും. പിന്നെ അതിന് മുകളിൽ ആണ് ജാഗ്വർ വരുന്നത്. അതുപോലെ തന്നെ MiG-20 ഒരു 40 എണ്ണം കാണും, MiG-20 എന്ന് പറയുന്ന വിമാനം. പിന്നെ ഏകദേശം എങ്കിലും അതിൻ്റെ സീരീസിൽപ്പെടുന്ന ഒരു യുദ്ധവിമാനം ഒക്കെ ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം പഴയതാണ് നമ്മുടെ കയ്യിലുള്ളത്. അത്യാവശ്യം പയറ്റി നിൽക്കാമെന്ന് മാത്രം, അല്ലാതെ അതിലൊരു മേൽക്കോയ്മ കാണാൻ നമുക്ക് സാധ്യമല്ല. കാരണം സിക്സ്ത്ത് മറ്റേ ഐറ്റംസ് യുദ്ധ പോർ വിമാനങ്ങളൊക്കെ നമ്മൾ നിർമ്മിക്കുന്നതേ ഉള്ളൂ, നമ്മൾ ആർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. അതിൻ്റെ എൻജിന് അമേരിക്ക തരാൻ ഇതുവരെ ഈ കാലതാമസം ഉണ്ടാക്കുകയാണ്. അതുപോലെ മറ്റൊരു രാജ്യം നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അവസരത്തിലാണ് ചൈന ഈ വൻ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. അതായത് ചൈന എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് കണ്ടമാനം അവർ ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ചില ഇതിലൊക്കെ തന്നെ നല്ല ഈ വേർഷനിലൊക്കെ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ട് നല്ല സൂപ്പറാക്കി മാറ്റിയിട്ടാണ് ഈ ആയുധങ്ങൾ ഇവർ ഈ യുദ്ധരംഗത്തേക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്കയെ പോലും ഭയപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഭയക്കാതിരിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഈ അടുത്ത കാലത്തൊന്നും ചൈനയുമായി യാതൊരു യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലെങ്കിൽ പോലും നമ്മളത് എത്രമാത്രം അതിനെ ഇതായിട്ട് കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ യുദ്ധവിമാനങ്ങൾ ഒക്കെ ചൈനയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ ഇതാണ്, കുറവായിട്ടാണ് അതിൻ്റെ ശക്തിയെപ്പറ്റി പറയുകയാണെങ്കിൽ. ഇവർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ ആളില്ലാ വിമാനമാണ്. ഇതെവിടെ വേണമെങ്കിലും പറത്താം, എങ്ങനെ വേണമെങ്കിലും ഫൈറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിനെ ചെറുക്കാൻ നമ്മുടെ കയ്യിൽ പിന്നെ Su-30 MK ഒരു 259 എണ്ണം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
അപ്പോൾ സ്ട്രോങ് എന്ന് പറയുന്നത് സുഖോയ് Su-30 MKI ആണ് നമ്മുടെ കയ്യിൽ. Sukhoi Su-30 MKI ആണ് ഇതിൻ്റെ ഫുൾ ശരിക്കുള്ള പേര്. ഇത് വേൾഡിലെ തന്നെ ഒരു എയർക്രാഫ്റ്റാണ്, പേരുകേട്ട എയർക്രാഫ്റ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് ശത്രുക്കളിൽ ഉള്ളിൽ ഭയം ജനിപ്പിക്കുന്നതുമാണ്. ഇത് നമ്മുടെ കയ്യിൽ ഗുഡ് പെർഫോമൻസ് കാഴ്ചവെച്ച് വെക്കാൻ കഴിവുള്ളതുമാണ്. ഈ സുഖോയ് Su-30-ക്ക് കഴിയും, അതിന് തർക്കമില്ല. പക്ഷേ ഇപ്പോൾ അതിൻ്റെ മുകളിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. എന്തൊക്കെയായാലും fifth gneretion എന്ന് പറയുന്നത് അതും കഴിഞ്ഞു വരുന്ന ഒരു സിക്സ്ത് ജനറേഷനിലേക്കാണ് പിന്നെ ചൈനയുടെ മുൻതൂക്കം പാച്ചിലും. പിന്നെ നമ്മൾ ഫൈവ് ജനറേഷനും കൂടി ആയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനത്തോടത്താണ് ഇവർ സിക്സിലേക്ക് പോയിട്ടുള്ളതും. നമ്മൾ മറക്കരുത്. അവിടെ ഇത്തരം ആയുധങ്ങളൊക്കെ അവർ കണ്ടമാനം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോള് വല്ലാതെ ഏറ്റെടുത്തിട്ട് അവർക്കതിനുള്ള അത്യാധുനിക സംവിധാനങ്ങളും അതിനുള്ള കമ്പനി സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് അമേരിക്കയെക്കാളും. നമ്മൾ വിചാരിക്കും ചൈന നമ്മളെ അടിക്കാൻ വന്നാൽ നമ്മൾ ഈ കണ്ട ആയുധങ്ങൾ മുഴുവൻ എടുത്തിട്ടാണ് ചാമ്പി വിടാന്ന്. അതൊന്നും സാധ്യമാകുന്ന കാര്യമല്ല. നമ്മൾക്ക് മറ്റുള്ള രാജ്യങ്ങളെപ്പോലെയുമല്ല. നമ്മൾക്ക് ഈ നമ്മുടെ രാജ്യത്തിനിടയിൽ മലകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ മലകളുടെ സൈഡ് കേന്ദ്രീകരിച്ചായിരിക്കും യഥാർത്ഥത്തിൽ ചൈന ഒരു യുദ്ധം നമ്മോടുണ്ടാവുകയാണെങ്കിൽ സംഭവിക്കുക. ഇവിടെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ചൈനക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് ആയുധ വിൽപ്പനയുണ്ട്. ഉദാഹരണത്തിന് ഈ പാകിസ്ഥാനിലേക്കും ആയുധം വിൽപ്പന ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അതിനെപ്പറ്റി ഞാൻ ഒരു ന്യൂസ് കിട്ടുകയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോൾ ചൈന വളരെ രഹസ്യമായിട്ടാണ് സിക്സ്ത് ജനറേഷനിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ആകാശത്ത് രണ്ട് പോർവിമാനങ്ങൾ കണ്ടു. അത് ഞാൻ നേരത്തെ പറഞ്ഞ ജെറ്റ് വിമാനങ്ങളാണ്. അതിൻ്റെ പേര് ഞാൻ പറഞ്ഞതാണ്. എന്നാൽ രണ്ട് കോമ്പാക്റ്റ് ജെറ്റുകളാണ് കണ്ടിട്ടുള്ളത്. ഇതാണെങ്കിൽ നമ്മൾ വിമാനം പോലെയല്ല, വേറൊരു മോഡലാണത്. നമ്മളെ കയ്യിലുള്ള മോഡലുകളാണ് നമ്മളിപ്പോൾ വായിച്ചതൊക്കെ. അപ്പോൾ സിസ്റ്റ എയർക്രാഫ്റ്റുകൾ വികസിപ്പിക്കുന്ന കാര്യത്തിൽ ചൈന ലോകരാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ചൈന വൻ ബിസിനസ് ഐഡിയ ഉള്ള രാജ്യമാണ്. പല പ്രൊഡക്റ്റുകളും ഉണ്ടാക്കിയിട്ട് നാനാവിധ രാജ്യങ്ങളിലേക്കും സെയിൽസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അതുപോലെ തന്നെ അമേരിക്കയിലേക്ക് ധാരാളം പ്രൊഡക്റ്റുകൾ ചൈനയിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ തന്നെ അമേരിക്കക്ക് ചൈനയോട് ലേശമൊരു ഇതുണ്ട്. എങ്കിൽ പോലും ചൈനയെ പെട്ടെന്ന് അങ്ങോട്ട് തളച്ചു നിർത്താനൊന്നും സാധ്യമല്ല എന്ന് അമേരിക്കക്ക് തന്നെ അറിയാം. അമേരിക്കയിൽ നിന്ന് പണ്ടൊക്കെ ആയുധം ചൈനക്ക് കിട്ടിയിരുന്നെങ്കിലും, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ധാരാളം ആയുധങ്ങളൊക്കെ ചൈന ആദ്യം തന്നെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചൈന ഇപ്പോൾ ഈ ഒരു മുന്നേറ്റം നടത്തിയത് ഇന്ത്യക്കും ഭയമാണ്, കൂടെ തന്നെ അമേരിക്കക്കും വലിയ ഭയമാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റി ഞാനിത് ചെയ്യാൻ കാരണം ഇതാണ്. ഏറ്റവും ഭയങ്കരപ്പെട്ട ഒരു സംഭവവികാസം തന്നെയാണ് നടന്നിട്ടുള്ളത്. നമ്മുടെ IAF പോലും അതിനെപ്പറ്റി എന്താ ഏതാണെന്നറിയാതെ പിന്നെ പെട്ടെന്ന് പേടിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ ചൈനയുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്നൊന്നും ഒരു യുദ്ധം ഏതാണ്ടൊരു 5-ഓ 6-ഓ കൊല്ലത്തിനൊന്നും ഒരു പ്രശ്നങ്ങളോ ഒരു വരുതലൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. പക്ഷേ ആയുധബലത്തിൽ നമ്മെ കവച്ച് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ രണ്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, എക്കണോമിക്സ് സ്ട്രെങ്ത് ആവാൻ ശ്രമിക്കുന്ന ഇന്ത്യക്ക് പെട്ടെന്ന് ധാരാളം ആയുധം വാങ്ങിക്കൂട്ടാൻ കഴിയില്ല. തന്നെയുമല്ല, ധാരാളം ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ നിൽക്കുന്ന അവസരം ഈ എക്കണോമിക്സിൽ ശ്രദ്ധിക്കാനും കഴിയില്ല. ഇങ്ങനെ രണ്ട് പ്രശ്നങ്ങളാണ് ഇവിടെ. രണ്ട് ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്ന്, അമേരിക്ക നമ്മൾ ചോദിച്ച ആയുധങ്ങൾ നമുക്ക് നൽകുന്നില്ല, നൽകാൻ കാലതാമസം സൃഷ്ടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ എക്കണോമിക്സ് സ്ട്രെങ്ത് ആവണ കാര്യത്തിൽ അമേരിക്കക്കും വലിയ താല്പര്യമില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ നമ്മളിപ്പോൾ എന്താ ഇതിനൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനല്ല. നമ്മളിപ്പോൾ ഈ വർഗീയത കണ്ണി കണ്ടതൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പിന്നാലെ മണ്ടുമ്പോഴും പിടിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിദേശ നാണ്യങ്ങൾ കിട്ടാനുള്ള അല്ലെങ്കിൽ അതൊക്കെ നയിച്ചു കൊണ്ടുവരാനുള്ള ആളുകൾക്കുള്ള ഒരു താല്പര്യം നഷ്ടപ്പെടാനാണ് സാധ്യത. കാരണം വർഗീയത എന്നൊരു സാധനം നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ളൊരിതാണ്. അത് ആർക്കും വേണ്ടാത്തൊരു സാധനമാണ്. പക്ഷേ അത് നമ്മളിപ്പോഴും നല്ലൊരു സെറ്റപ്പായിട്ട് കൊണ്ടു നടക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ പരം വിഡ്ഢിത്തം മറ്റൊന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം നിങ്ങളെ ഒന്നുകൂടി മനസ്സിലാക്കാനാണ് ഞാൻ ഈ വീഡിയോയിലത് അങ്ങനെ പറയുന്നത്. അങ്ങനെ പറയാതെ നിർവാഹമില്ല, നിവൃത്തിയില്ല കാര്യത്തിൽ. ഇന്ത്യയിലുള്ള എല്ലാവരും അധ്വാനിക്കുക, എന്നിട്ട് ഉയർന്ന GDP കൈവരിക്കുക എന്നാണ് മോഡി സർക്കാർ പറഞ്ഞത്. അതായത് ഈ ഉയർന്ന GDP എന്ന് പറയുമ്പോൾ പുറത്തു നിന്ന് നമുക്ക് കിട്ടുന്ന രാജ്യങ്ങളുടെ കറൻസിയാണ് ഈ ഉയർന്ന GDP ഉയർത്തി നിർത്തുക എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ പൈസക്ക് നമ്മൾ പോയിട്ട് വാങ്ങാനുള്ളൊരു ഇത് സെറ്റപ്പ് കിട്ടില്ല. ഇപ്പോൾ സൗദിയുടെ പൈസ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അമേരിക്കൻ ഡോളർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ യൂറോപ്യൻ രാജ്യങ്ങളിലെ പൈസ ആയിക്കോട്ടെ, അതൊക്കെ തന്നെ നമ്മൾ ഉയർന്ന GDPയെ ഉയർത്തി നിർത്താൻ ആണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതായത് നമ്മൾ അവിടെയൊക്കെ പോയി ജോലിയെടുക്കുക, ആ രാജ്യങ്ങളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുക, ഇതൊക്കെ അതിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ അവിടെ അറബി രാജ്യങ്ങൾക്ക് ഇപ്പോൾ മുസ്ലിങ്ങൾ തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ചെല്ലുന്നത് ദേഷ്യമായിരിക്കും. അതായത് ഇസ്ലാമിന്റെ എതിരാണ് ഇന്ത്യക്കാർ എന്നുള്ള ഒരു അഭ്യൂഹം പരത്തപ്പെട്ടു എന്നുള്ളതാണ്. ഇതിൽ അമേരിക്കക്കും പുറം രാജ്യങ്ങൾക്കൊക്കെയാണ് വിജയം, അല്ലാതെ അത് ഇന്ത്യക്കല്ല. അത് ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വർഗീയത എന്ന് പറയുന്ന തൊപ്പി ഊരി എറിഞ്ഞിട്ട് നമ്മൾക്ക് മുന്നോട്ട് പോകേണ്ടി വരും ഇനിയുള്ള കാലങ്ങളിൽ എന്നെല്ലാം വളരെ ഉറപ്പാണ്. ഇത്തരം മറ്റേ കോമ്പാക്റ്റ് ജെറ്റുകളൊന്നും നമുക്ക് പിന്നെ വാങ്ങിക്കൂട്ടാൻ കഴിയില്ലെങ്കിൽ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. നമ്മൾക്ക് സ്വയം നിർമ്മിച്ചാണ് നമ്മളെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ, ചില ഞാൻ നേരത്തെ വായിച്ചതിലുള്ള ചില വിമാനങ്ങളോ അതിനുള്ള കഴിവൊക്കെ നമുക്കുണ്ട്. പക്ഷേ നമുക്കില്ലാത്ത ഒന്നുണ്ട്, പണം. ആ പണം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഓരോ ഇന്ത്യക്കാരനും എപ്പോഴും വളരെ സ്ട്രെങ്തായിരിക്കണം, എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്നവരുമായിരിക്കണം. ഇവിടെ ചൈനക്കുള്ള വിജയം ലോകത്തിലെ വിജയത്തിനേക്കാൾ അപ്പുറമാവുന്നത് അവിടെ വർഗീയതയില്ല, അവിടെ മതവുമില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഈ വീഡിയോ ക്ലിയറായി മനസ്സിലാക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാവർക്കും നന്ദി. അതുപോലെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഒന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.